വേറിട്ട് നിൽക്കാൻ, വേറിട്ട് ചിന്തിക്കാൻ, വേറിട്ട് പ്രവർത്തിക്കാൻ എല്ലാവർക്കും പേടിയാണ്. പലർക്കും താല്പര്യമില്ലാത്ത കാര്യമാണ് to stand out from a crowd. അത് അവരങ്ങനെ ചെയ്യുന്നതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പേടിയാണ്. They will get noticed, they will be marked. അപ്പോൾ ഇതിന് സയൻറ്റിഫിക്കലി ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്. That is based on zebra effect എന്ന് പറയും. പണ്ടൊരിക്കൽ ഒരു കൂട്ടം സയൻറ്റിസ്റ്റുകൾ കുറച്ച് സീബ്രകളെ പഠിക്കാൻ വേണ്ടി പോയി. സീബ്രേനെ ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ട് ഇവർ ചെറിയൊരു റെഡ് മാർക്ക് ഇട്ടു സീബ്രയുടെ മേത്ത്. പിറ്റേ ദിവസം തന്നെ ആ സീബ്ര ചത്തു. ഒരു കൂട്ടം സിംഹങ്ങൾ ആ സീബ്രേനെ കൊന്നു. പഠനം നടത്തി വന്നപ്പോഴാണ് മനസ്സിലായത് ഈ സീബ്രകളുടെ എല്ലാം മേത്ത് ബ്ലാക്ക് കളറിൽ സ്ട്രൈപ്സ് ഇല്ലായിരുന്നു. അങ്ങനത്തെ സ്ട്രൈപ്സ് ഉണ്ടായിരുന്നതുകൊണ്ട് സിംഹങ്ങൾക്ക് അവരെ വേട്ടയാടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, മാറിപ്പോകുമായിരുന്നു. ബട്ട് ഇങ്ങനെ ഒരു റെഡ് മാർക്കിംഗ് ഇട്ടുകൊണ്ട് തന്നെ സീബ്ര സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിന്നു ബാക്കിയുള്ള സീബ്രയുടെ കൂട്ടത്തിൽ നിന്നും. അതുകൊണ്ട് സിംഹങ്ങൾക്ക് എളുപ്പത്തിൽ അവരെ വേട്ടയാടാൻ പറ്റി. സീബ്രകളുടെ മേത്തുണ്ടായിരുന്ന ആ ബ്ലാക്ക് സ്ട്രൈപ്സ് എന്ന് പറയാൻ നേരത്ത് ഒരു തരത്തിലൊരു സർവൈവൽ മെക്കാനിസം ആയിരുന്നു. ബാക്കി പ്രെഡേറ്ററി ആയിട്ടുള്ള ആനിമൽസിൽ നിന്നും ഇവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരുന്നു അത് അവർക്കുണ്ടായിരുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, മനുഷ്യരുടെ കാര്യത്തിൽ ഇങ്ങനെ തന്നെയാണ്. എപ്പോൾ നമ്മളൊരു കൂട്ടം ആൾക്കാരിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു, വേറിട്ട് ചിന്തിക്കുന്നു, വേറിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും we will be marked. പലപ്പോഴും വേറിട്ട വഴികളിലൂടെ സഞ്ചരിക്കാൻ നേരത്ത്, ആരും പോകാത്ത വഴികളിലൂടെ പോകാൻ നേരത്ത് we will get marked or hunted down.